അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഇത് കടയല്ല കേട്ടോ, ഇത് വീടാണ്. മിസ് ഇത് Misiri Silks തന്നെയാണ് കേട്ടോ. ഇത് വെഡ്ഡിങ് മെറ്റീരിയലെല്ലാം കാണിക്കണ വെച്ചിട്ട് നിങ്ങൾ ഇട്ടിട്ട് പോകണ്ട കേട്ടോ. ഞാനിത് വീട്ടിൽ കുറച്ച് വീഡിയോ എടുത്തതാ കേട്ടോ. അതാ ഇതൊക്കെ നമ്മളെ പണികളാണല്ലോ, അപ്പോൾ ഒക്കെ വീഡിയോ എടുത്തതാ. രാവിലത്തെ ചായയും കടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോകാനുണ്ടായിരുന്നു. പൂച്ച മാന്തി, അപ്പം അതിന് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി നടക്കപ്പോൾ അപ്പോൾ എന്താണ് കറണ്ട് പോയപ്പോഴേ പുറത്തേക്ക് ഇറങ്ങിയതാ. സ്റ്റെപ്പിൻ്റെ മേലെ പൂച്ച കിടക്കണത് കണ്ടില്ല. അകത്ത് കയറി നോക്കുമ്പോൾ ഞാൻ കറണ്ട് പോയപ്പോൾ നല്ല ചൂടാണ്. അപ്പം പുറത്ത് പോയിട്ട് ഇരിക്കാൻ വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇറങ്ങുമ്പോഴൊന്നും പൂച്ച ഉണ്ടായിരുന്നില്ല. ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ അടിപൊളി വേദനയായിരുന്നു കേട്ടോ, ഒന്നും പറയാൻ പറ്റാത്ത വേദനയായിരുന്നു. അത് മുറിവിലല്ലേ വെച്ചിരിക്കണത്, മുറിവിൻ്റെ മേലെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അത് അടിപൊളിയായിരുന്നു. ഇന്ന് കുറച്ച് നെക്കുകളും കുറച്ച് അജ്രക്കിൻ്റെ ബിറ്റുകളും കാണിച്ചു തരാം, മാക്സി ബിറ്റുകൾ കേട്ടോ. നെക്കുകൾ ഇന്നും ഉണ്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ കാണിക്കാൻ വിചാരിച്ചിട്ടാ, എല്ലാം കൂടി ഒരു ഇതിലാവില്ല, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ കുറേശ്ശെ കുറേശ്ശെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാ. ഇതിന് നൂറ്റി നാൽപ്പതും പിന്നെ ലേസിന് നാൽപ്പത്തെട്ടുമാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ആദ്യത്തെ അതേപോലെയുള്ള ക്വാളിറ്റി ഉള്ളത്. രണ്ട് മൂന്നാല് കളറുകളുണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ അടിപൊളി ബിറ്റുകളാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം വീഡിയോ എടുത്തത് വീട്ടിലത്തെ കുറച്ച് എല്ലാതും നമ്മളുടെ പണികൾ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ വീട്ട് വീട്ട് കടയ്ക്ക് പോയിരുന്നതിൻ്റെ മുന്നേ എല്ലാ പണികളും കഴിച്ച് വെച്ചിട്ട്, എല്ലാ പണികളും എല്ലാം ഇന്നിപ്പോൾ ചായയും കടിയൊക്കെ കണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് എട്ട് മണിക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പോകണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇനി വന്നിട്ട് ഇപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞ് അതിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞിട്ട് വേണം പോയിട്ട് എന്താണ് ചോറ് ചോറ് അടുപ്പത്ത് ഇട്ടിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കൂട്ടാൻ വെക്കാനും ബാക്കിയുള്ള പണികൾക്കൊക്കെ നിൽക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ കടയ്ക്ക് തന്നെ വരണം. അങ്ങനെയൊക്കെ നമ്മളുടെ കാര്യങ്ങളിങ്ങനെ ഒരിതിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുതലാളിയും തൊഴിലാളിയൊക്കെ ഞാനും മോനും തന്നെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറച്ചൊക്കെ ഒരു ഞങ്ങൾ നല്ല ഭയങ്കര ഒരു ടൈ എന്താണ് ഇതിലാണ് എന്താണ് നേരം ഉണ്ടാവില്ല, അതാണ്. അപ്പം ഇതൊക്കെ കണ്ടില്ലേ, ഇത് അടിപൊളി നെക്കുകളാണ് കേട്ടോ. ഇതിൻ്റെ നാല് കളറുണ്ട് കേട്ടോ ഈ നെക്കിന്. അതിന് ലേസ് താഴെ ഭാഗത്തേക്കും പിന്നെ കയ്യിനൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ലേസുകളാണ് കേട്ടോ അത്. അതിൻ്റെ അതേ കളർ തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല ലേസിന്. അതിൻ്റെ അതേ കളർ തന്നെയാണ്. മറ്റേ ലേസ് ഉണ്ടല്ലോ ആദ്യം കാണിച്ച നെക്കും ലേസും ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് കേട്ടോ. ഇത് റൗണ്ട്, പിന്നെ നാല് കളറുണ്ട് ഇത്. ഈ നെക്കും ലേസ് മൂന്ന് കളറും നെക്ക് നാല് മോഡലും. ഇതാ ഇതൊരു മോഡൽ, ആദ്യം കാണിച്ചൊരു അതൊരു മോഡല്. പിന്നെ ഇതാ പിന്നെ ലേസ് മൂന്നെണ്ണമാണ്. മൂന്ന് മോഡലിന് അല്ല നാല് മോഡലിന് മൂന്ന് ലേസ്. അത് രണ്ട് മോഡലിന് ഒരു ഒരു ലേസ് തന്നെ വെക്കാം. കണ്ടതാ, ഇതൊരു സ്ക്വയർ ആയിട്ടുള്ളത്. പിന്നെ അതാ ഈ കളറ്. അങ്ങനെ നാലെണ്ണമാണ് കേട്ടോ. നാലെണ്ണമല്ല അഞ്ചെണ്ണം ഉണ്ട്. അച്ചോ ഓർമ്മയില്ല, ഓർമ്മയില്ല അത് പറഞ്ഞതാട്ടോ. അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെതാ ഇതൊരു അടിപൊളി നെക്കാണ് കേട്ടോ. ത്രെഡും സീക്വൻസൊക്കെ വരുന്നത്. ഇപ്പം നല്ല ചൂടല്ലേ, നല്ല ചൂട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലൊന്നും ഒന്നും ഇരിക്കാൻ പറ്റാത്ത, പിന്നെ കറണ്ടും കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അങ്ങനെ രാത്രിയാകുമ്പോൾ കറണ്ട് പോയപ്പോൾ ഒരു പത്തരക്ക് കറണ്ട് പോയപ്പോൾ ഒരു പത്തരക്കായി ഉണ്ടാവും. മീൻ മീനൊക്കെ കൊടുന്ന് നന്നാക്കിയിട്ട് അങ്ങനെ കൂട്ടാൻ വെച്ചപ്പോഴേ കൂട്ടാൻ വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ കറണ്ട് പോയപ്പോൾ അങ്ങനെ അങ്ങട് പുറത്തൊക്കെ ഇറങ്ങിയത്. മീനിൻ്റെ ഒക്കെ മണം കേട്ടിട്ട് പൂച്ച വന്നിട്ട് ഇരുന്നത് ഞാൻ കണ്ടിട്ടില്ല. സ്റ്റെപ്പിൻ്റെ മേലെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴൊന്നും ഒരു ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് കറണ്ടൊക്കെ കറണ്ട് പോയി വന്നിട്ടില്ല. വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ അകത്തേക്ക് കയറിയതാണ്. അങ്ങനെ അതിൻ്റെ പൂച്ചയുടെ വയറിൻ്റെ മേലുണ്ട് ചവിട്ടി. അങ്ങനെ പൂച്ച പൂച്ചയും പേടിച്ച് ഞാനും പേടിച്ച്. ഞാൻ ചീറി ചീറിയിട്ട് പൂച്ചയുടെ കരച്ചിലൊന്നും ഞാൻ കേട്ടില്ല. ഞാൻ വിചാരിച്ചു പിന്നെ പാമ്പാ കൊത്തിക്കണെന്ന് വെച്ചിട്ട് ഞാനാകെ പേടിച്ച് കരഞ്ഞ് ആകെ ഹലാക്കായി. അപ്പോൾ ചോരയും വന്നിരുന്നു, ഒരു കൊത്തിയ പോലെയുള്ള ഒരു ചോര, ഒരു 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 പല്ല് കൊണ്ട അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു എന്നെ പാമ്പെന്നെ കൊത്തിക്കണ്. ഞാൻ എന്നിട്ടാകെ പേടിച്ച്. പാമ്പ് കൊത്തിയിട്ടുണ്ടെങ്കിൽ നീല കളറ് വരുമല്ലോ. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ നടന്ന് ചോദിക്കലാണ്, നീല കളറ് വരുന്നുണ്ടോ, നീല കളറ് വരുന്നുണ്ടോ. എന്നിട്ട് പൂച്ചയുടെ സൗണ്ടും കേട്ടിരിക്കണ് കുട്ടികളെ. ഞാനീ ചീറലിൻ്റെ ഇടയിൽ ഒന്നും കേട്ടൊന്നുമില്ല. ഇതൊക്കെ കണ്ടാ, ഇത് പൂച്ചയുടെ അല്ല പൂച്ച കടിച്ചതിൻ്റെ കഥ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതാ ഇതൊന്നും പറഞ്ഞില്ല കേട്ടോ. അതൊക്കെ അജ്രക്കിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. എന്താണ് ഇരുന്നൂറ്റി പത്താണ് കേട്ടോ. നല്ല നല്ല അടിപൊളി ഡിസൈനുകളാണ്, അടിപൊളി ഡിസൈനുകളാണ്. ഇപ്രാവശ്യം അജ്രക്ക് മാത്രമേ തന്നെ കൊടുന്നിട്ടുള്ളൂ കേട്ടോ. അജ്രക്ക് പിന്നെ ഷാൾ നൈറ്റിയും ഇത് രണ്ട് തൊണ്ണൂറാണ്. രണ്ട് തൊണ്ണൂറ് ഉള്ളൂ കേട്ടോ. ഷാൾ നൈറ്റിയും മൂന്ന് ഇരുപതിൻ്റെ ബിറ്റും ഒന്നുമില്ല കേട്ടോ. വെറും അജ്രക്ക് മാത്രമേ തന്നെ ഉള്ളൂ. അജ്രക്കിൻ്റെ രണ്ട് മൂന്ന് മോഡലുകളുണ്ട് കേട്ടോ. ഇപ്പോൾ അജ്രക്ക് എല്ലാവരും ചോദിച്ചുകൊണ്ടാണ് കേട്ടോ അജ്രക്ക് അജ്രക്ക് മാത്രം എടുത്തത്. ഇതുകൊണ്ട് എന്താണ് കുർത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. ഇതാ ഈ ഒരു മോഡലിൽ കുർത്തി അടിച്ചിട്ടുള്ളത് ഞാൻ സ്റ്റാറ്റസിലിട്ടാ. ഞെറി താഴത്തേക്ക് ഞെറിയൊക്കെ ഇട്ടിട്ട് നല്ല ഇതിലാണ് കുർത്തി അടിച്ചിരിക്കണ ഒരു ചേച്ചി ഞങ്ങളെ കടയിലേക്ക് വരുന്നത്. ഇതാ ചേച്ചി നല്ല ഇതിൽ ഞാൻ സ്റ്റാറ്റസിലിട്ടാ.
അടിപൊളിയായിട്ട് താഴത്ത് കൂടെ എന്താണ് ഞെറിവൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ അടിച്ചിട്ടുണ്ട്. ലൈനിങ്ങൊന്നും വേണ്ട ഇടാതെ കണ്ടിട്ട് നെക്കൊക്കെ കൊടുത്തിട്ട്. രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ. ഇരുന്നൂറ്റി പത്താണ് പ്രൈസ് വരുന്നത്. എല്ലാത്തിനും കേട്ടോ, മൂന്നിനും മൂന്ന് മോഡലിനും കേട്ടോ. ഏതാ വേണ്ടതെങ്കിൽ വാട്സപ്പിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഞാൻ ലൈക്ക് ചെയ്യാനാ പറഞ്ഞില്ല, ലൈക്ക് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ നിങ്ങൾ. എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം കേട്ടാ. ഇതെല്ലാം അതൊക്കെ അജ്രക്കാണ് കേട്ടാ. ഇതാ ഈ ഒരു മോഡല്, ഇതാ ഈ ഒരു മോഡല്, പിന്നെ ഇതാ ഇതൊട്ടാ. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.